I G sir
എന്താ?
വരാൻ പറഞ്ഞിരുന്നു. നിരുപമ രാജീവ്.
ആ, അവിടെ വെയിറ്റ് ചെയ്യ്.
മറ്റന്നാൾ എന്തൊക്കെയാണ് നിരുപമയുടെ പ്രോഗ്രാംസ്?
വർക്കിംഗ് ഡേ ആണ്, ഓഫീസിൽ പോണം.
അതല്ലാതെ?
അത് അതല്ലാതെ ഒന്നുമില്ല.
മറ്റന്നാൾ ഓഫീസിൽ പോകണ്ട. Don't worry, ലീവാകാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. ലക്ഷ്മി മകളല്ലേ?
അതെ.
കഴിഞ്ഞ ദിവസം സ്കൂളിൽ വച്ച് ഒരു ഇൻട്രാക്റ്റീവ് സെഷനിടയിൽ ലക്ഷ്മി ഒരാളോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ആൾക്ക് ആ ചോദ്യം വളരെ ഇഷ്ടപ്പെട്ടു. അന്വേഷിച്ചപ്പോൾ അത് പ്രിപ്പയർ ചെയ്ത് കൊടുത്തത് അമ്മയാണെന്ന് അവൾ പറഞ്ഞു. ചോദ്യകർത്താവുമായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. I am talking about the honourable President of India. നിരുപമയെ കാണണമെന്ന് രാഷ്ട്രപതി നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. മറ്റന്നാൾ eight o'clock breakfast with the President at the Taj. അതിനുശേഷം പന്ത്രണ്ട് മണിക്കുള്ള ഫ്ലൈറ്റിൽ പ്രസിഡന്റ് ഡൽഹിക്ക് മടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചു വീട്ടിലേക്ക് പോകാം. നാളെ ഏകദേശം ആറ് മണിക്ക് ഒഫീഷ്യൽ വെഹിക്കിൾ നിങ്ങളുടെ വീട്ടിലെത്തും. You will be taken to Taj. നാളെ അവിടെയായിരിക്കും നിരുപമയുടെ താമസം, ഫോർ ഒഫീഷ്യൽ റീസൺസ്.
സാർ, ആ ചോദ്യത്തിലെന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടാണോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
രാഷ്ട്രപതിയുടെ മനസ്സിലുള്ളത് അദ്ദേഹത്തിനല്ലേ നിരുപമയെ അറിയാൻ പറ്റൂ.
Anyway, be ready at six o'clock.
നാളെ അഞ്ചു മണിക്ക് വെസ്റ്റ് ട്രാഫിക് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ എസ് ഐ സാറ്. ഒരു ആക്സിഡന്റ് കേസ്.
ആ കേസ് കംപ്ലീറ്റ്ലി സെറ്റിൽഡാണ്. It has been taken care of. അതിനി മറന്നേക്ക്. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എവിടുന്നെങ്കിലും ഡിസ്റ്റർബ് ചെയ്യുന്നൊരു മൂവ് ഉണ്ടായാൽ ഞങ്ങളെ അറിയിക്കണം. You are under our protection because from this moment you are the special guest of the President of India.
കേട്ടത് തെറ്റിട്ടില്ലല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലല്ലോ.
പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണണമെന്ന് I G വിളിപ്പിച്ചിട്ടില്ല പറയുന്നത്. വിവരക്കേട് പറയാതുള്ളൂ.
അപ്പോ നിരുപമ ലക്ഷ്മി മോൾക്ക് ചോദ്യം പറഞ്ഞു കൊടുത്തിട്ടേ ഇല്ലെന്നാണോ?
അവളുടെ സ്കൂളിൽ പ്രസിഡന്റ് വരുന്നുണ്ടെന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞാ തന്നെ ഞാൻ എന്ത് ചോദ്യം പറഞ്ഞു കൊടുക്കാനാ അങ്കിളെ?
അല്ല, വല്ല കുസൃതി ചോദ്യമോ കടം കഥയോ അങ്ങനെ എന്തേലും.
ഇന്ത്യൻ പ്രസിഡന്റിനോട് അല്ലേ?
ആ ചോദ്യം എന്താണെന്ന് പത്രക്കാരോടൊന്നും തൽക്കാലം പറയണ്ടെന്ന് I G പറഞ്ഞിരിക്കുന്നത്. അതറിഞ്ഞാലല്ലേ പറയാൻ പറ്റൂ സാറേന്ന് എങ്ങനെയാ ചോദിക്കുക?
ഏതായാലും ലച്ചു ഇപ്പൊ വരുമല്ലോ.
ഇനി ആ ശിവൻകുട്ടി പ്രസിഡന്റിനെ പിടിച്ച് നമ്മളോട് പ്രതികാരം ചെയ്യാൻ.
ദാ ഇതാ രാഷ്ട്രപതി ഭവൻ. ഇവിടെയാ പ്രസിഡന്റ് താമസിക്കുന്നത്.
എന്റെ ഈശ്വര, ഇത്രയും വലിയ വീട് വെക്കണൊക്കെ എന്തായിരിക്കും അങ്ങനെ ശമ്പളം?
ഡൽഹിയിൽ എക്സ്കർഷന് പോയപ്പോ ഞാൻ കണ്ടിട്ടുണ്ടമ്മേ ദൂരേന്ന്. അകത്തൊന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവര് സമ്മതിച്ചില്ല.
ഡൽഹിയിലൊക്കെ അടിച്ചു വരാൻ ആളെ കിട്ടാൻ പ്രയാസം ഉണ്ടാവില്ലല്ലേ?
ഒരു ചായ ഇട്ട് തരൂ പ്ലീസ്.
ആ.
നാളെ വൈകുന്നേരമല്ലേ പോകേണ്ടത്?
ആര് പോകുന്നു? ഞാനോ? ഉവ്വ, പ്രസിഡന്റ് ഒറ്റയ്ക്കിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ.
താൻ എന്തു മണ്ടത്തരായി പറയുന്നത്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാ തന്നെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. Respect that.
ഞാനും അങ്ങോട്ട് പറയാൻ തുടങ്ങുമായിരുന്നു.
ആ.
ചെന്നില്ലെങ്കിൽ കൊണ്ടില്ലാൻ ചിലപ്പോ അവർ കരിമ്പൂച്ചകളായിരിക്കും.
തോമസേ, തന്നെ ഞാൻ ചായ ഇടാൻ പറഞ്ഞു വിടണോ? പ്രസിഡന്റിനോട് മോൾ എന്താ ചോദിച്ചത്?
അതിന്റെ പേരിൽ പ്രസിഡന്റ് എന്നെ കാണണമെന്ന് പറഞ്ഞിരിക്കുക. പറ. ദേ, കുടുങ്ങുകയാണെങ്കിൽ നമ്മൾ എല്ലാവരും കുടുങ്ങും. വാശി കാണിക്കാതെ നീ ചോദിച്ചതെന്താണെന്ന് പറ.
ഇതൊന്ന് പറഞ്ഞു തന്നിട്ട് നീ എന്നോട് പിന്നെ മിണ്ടുകയേ വേണ്ട, ഞാനൊന്നും ചോദിക്കുകയുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് ചോദിക്കുമ്പോ ഞാൻ പറയും ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ടുമില്ല, ആരോടും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടുമില്ല എന്ന്. അപ്പൊ അവർ നിന്നെ വിളിക്കുമല്ലോ.
വിളിക്കട്ടെ, അമ്മയടുത്തുനിന്ന് എനിക്കാ ക്വസ്റ്റ്യൻ കിട്ടിയത്. അതെവിടെയും പ്രൂവ് ചെയ്യാൻ ഞാൻ റെഡിയാ.
ലച്ചു, പ്രസിഡന്റിനോട് പറഞ്ഞ നിന്റെ അയർലൻഡിന്റെ കാര്യം ഞാൻ ശരിയാക്കി തരാം, ഒന്ന് പറയടാ. ഉം. ഇനിയേ യൂണിഫോം തേക്കാനായിട്ടേ അമ്മാ കുമ്മാന്ന് പറഞ്ഞങ്ങ് വന്നേക്കേട്ടാ.
ഈ പ്രസിഡന്റിനോട് ചോദിക്കാൻ ഞാനൊരു ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്ത് തന്നിരുന്നല്ലോ, the role of radio in building our nation. അത് ചോദിച്ചില്ലേ?
ആ ക്വസ്റ്റ്യൻ സ്കൂളിൽ നിന്ന് തന്നെ റിജക്ട് ചെയ്തു.
ഓ.
റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ യു ഡി സി ആയ നിരുപമ രാജീവ് എന്ന മുപ്പത്തേഴുകാരിക്കാണ് രാഷ്ട്രപതിയുടെ ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ദേ ഇതിലും മുപ്പത്തേഴ്, മാതൃഭൂമിയിൽ മാത്രമാ മുപ്പത്താറെന്ന് കൊടുത്തിരിക്കുന്നത്. അമ്മ ഈ വയ്യാത്ത കാലം വെച്ചോണ്ട് തന്നെ വേണം ഇതൊക്കെ ചെയ്യാൻ.
എന്റെ കാലിനിപ്പോ ഒരു കുഴപ്പമില്ല. എക്സർസൈസ് എന്നല്ലേ ഡോക്ടറും പറഞ്ഞത്. എന്തിനാ വെറുതെ ഹെൽത്ത് ക്ലബ്ബിൽ കൊടുത്ത് പൈസ കളയണേ? ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് സമയം പോകുന്നു അറിയില്ല.
ഇതിങ്ങനെ വെട്ടിത്തെളിച്ചിട്ട്
ആ, എന്റെ ഒരു പഴയ കൊലീഗില്ലേ ലൂസി, ദാ ഇവളെ നീ ഓർക്കണില്ലേ?
പിന്നെ ഓർക്കാതെ എന്നെ പഠിപ്പിച്ചതല്ലേ.
ഇത് ഇവരുടെ സ്ഥലാ. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താ ഞങ്ങൾക്ക് വന്നിരിക്കാൻ ഒരു കോമൺ പ്ലേസ് ആവൂല്ലോ.
ഓ, ഇവിടെ നന്നാക്കി എടുക്കണമെങ്കിൽ കുറെ പാട് പെടും.
Hi president's girl, congrats.
Thank you miss.
ടീച്ചറെ, ഇന്നലെ ന്യൂസിൽ കണ്ടപ്പോ I felt really proud. സത്യം പറയാലോ, സ്കൂളിലെ തന്റെ പൊട്ടൻഷ്യൽ വെച്ച് ഇങ്ങനൊരു ഓർഡിനറി ലൈഫ് ലീഡ് ചെയ്യേണ്ട ആളല്ല താനെന്ന് എനിക്ക് നേരത്തെ തോന്നിയിട്ടുണ്ട്. അതിലെനിക്ക് നല്ല ഡിസപ്പോയിന്റ്മെന്റും ഉണ്ട്. പക്ഷെ ഇനി താൻ ഷൈൻ ചെയ്യും, I am sure. എന്ത് ചോദിച്ചാ പ്രസിഡന്റിനെ താൻ ഞെട്ടിച്ചത്?
ലൂസി ടീച്ചറെ,
ആ,
പൂവരശ ഇരുപത് വർഷം കൊണ്ട് നല്ല ഒന്നാന്തരം തണൽമരമാകും. ചേച്ചി ഒന്ന് മണ്ണിട്ടെ.
ഇരുപത് വർഷോ? ആ സമയത്ത് നിങ്ങളൊക്കെ.
അതിന് നീ കാണുമല്ലോ.
അമ്മയുടെ ഈ കാലിലെ നീര് കണ്ടിട്ട് എനിക്ക് മനസമാധാനത്തോടെ തിരിച്ചു പോകാൻ പറ്റില്ല.
ഉം.
ലച്ചുവിനെ സ്കൂളിൽ വിട്ടിട്ട് ഞാനിങ്ങ് വരാം. ഞാൻ ഏതായാലും ഒരു രണ്ടു ദിവസം അമ്മയുടെ കൂടെ നിൽക്കാൻ പോവുക. ബാഗ് പാക്ക് ചെയ്താ ഞാൻ വന്നിരിക്കുന്നത്.
എന്റെ കാലിന്റെ നീര് നീ ഇവിടെ വന്നിട്ടല്ലേ കണ്ടത്? അതിനു മുമ്പ് നീ ബാഗ് പാക്ക് ചെയ്തിങ്ങ് പോന്നത് എങ്ങനെയാ? അതുമല്ല, നാളെയല്ലേ പ്രസിഡന്റുമായിട്ടുള്ള മീറ്റിംഗ്?
സ്വന്തം അമ്മയേക്കാ വലുതല്ലല്ലോ ഒരു പ്രസിഡന്റും. അമ്മ ഇങ്ങനെ അത്യാസന്ന നിലയിൽ കിടക്കുമ്പോ ഞാനവിടെ പ്രസിഡന്റുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കാനോ? എനിക്കും ചില കടമകളൊക്കെ ഉണ്ട്.
കേരളത്തിലെ മൂന്നര കോടി ആൾക്കാരിൽ പത്തു പേർക്ക് പോലും കിട്ടാത്ത അവസരമാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇതൊരൊറ്റ തവണയേ വരൂ, പാഴാക്കി കളയരുത്.